ഹലോ, ഞങ്ങളങ്ങനെ തഞ്ചാവൂർ യാത്രയുടെ ഭാഗമായിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും എറണാകുളത്ത് നിന്ന് പത്തരയോടുകൂടി സ്റ്റാർട്ടാവുന്ന എറണാകുളം കരൈക്കൽ എക്സ്പ്രസ്സിലാണ് യാത്ര. പന്ത്രണ്ടരയോടുകൂടി പതിനാറ് നൂറ്റി എൺപത്തെട്ട് നമ്പറുള്ള ഈ ട്രെയിൻ തൃശ്ശൂരിലെത്തും. പിറ്റേ ദിവസം ഉറങ്ങി എണീറ്റ് പല്ലേച്ച് ഫ്രഷായി ഒൻപതരയോടുകൂടി തഞ്ചാവൂരിലെത്തി. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് Kumbakonam ആയതുകൊണ്ട് തന്നെ തഞ്ചാവൂരിൽ നിന്ന് വീണ്ടും ട്രെയിൻ കയറി പന്ത്രണ്ട് മുപ്പതോടു കൂടിയിട്ടാണ് Kumbakonam എത്തിയത്. അവിടെ നിന്ന് ബസ് കയറിയാൽ മാത്രമേ gangaikonda cholapuram ടെമ്പിളിലേക്ക് എത്താൻ പറ്റൂ. gangaikonda cholapuram temple ഇങ്ങനെ അകലെ നിന്ന് തലയെടുപ്പോടെ നിൽക്കണ കാണാൻ തന്നെ ഗംഭീരാണ് കേട്ടോ. തഞ്ചാവൂരുള്ള ബിഗ് ടെമ്പിളിൻ്റെ മിനിയേച്ചർ രൂപമായിട്ടാണ് ഈ അമ്പലം വരുന്നത്. അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് വലിയ ബലിക്കല്ലും കൊടിമരവും വലിയ നന്ദിശില്പമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബിഗ് ടെമ്പിൾ പണി കഴിപ്പിച്ചിട്ടുള്ള രാജരാജ ചോഴൻ്റെ മകനായിട്ടുള്ള രാജേന്ദ്ര ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത് അടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉയരം വരുന്നത്. ഇവിടെ ചുറ്റുള്ള കെട്ടിടങ്ങളും രൂപങ്ങളും ശില്പങ്ങളൊക്കെ അപൂർണങ്ങളാണ്. ഫുള്ള് പണിയൊന്നും ഇതിൻ്റെ കഴിഞ്ഞിട്ടില്ല. തൊട്ടടുത്ത് നിന്ന് ഈ നിർമ്മിതി കാണുമ്പോൾ ഏതോ ഒരു അത്ഭുത ലോകത്തെത്തിയ പ്രതീതിയാണ് നമുക്ക് കിട്ടുക. വാ പൊളിച്ച് നിന്ന് പോണ വൈബ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഫീലാണ് നമുക്ക് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നത്. മൂന്ന് മണി നേരത്തെ അമ്പലം തുറക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ കയറി തൊഴാനും പറ്റി. തഞ്ചാവൂര് തൊട്ട് ഗംഗാസമതലം വരെ പടയോട്ടം നടത്തി വിജയിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് രാജേന്ദ്ര ചോഴൻ ഈ പട്ടണത്തെ gangaikonda cholapuram എന്ന് നാമകരണം ചെയ്തത് കേട്ടാ. ചോഴ രാജവംശത്തിന്റെ തലസ്ഥാനം തഞ്ചാവൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതും അദ്ദേഹമാണ്. എന്നിട്ട് ഇവിടെ ഈ അമ്പലം പണി കഴിപ്പിക്കുക ചെയ്തത്. ഒറ്റക്കല്ലിൽ തീർത്ത ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠ വരുന്നത്. കാഴ്ചകൾ കണ്ട് നടക്കണേൻ്റെ ഇടയ്ക്ക് നൈസായിട്ടൊരു മഴയും പെയ്ത് അത് അമ്പലത്തിൻ്റെ ഭംഗി നല്ല കൂട്ടാണ് കേട്ടോ ചെയ്തത്. ഒരു പ്രത്യേക രസമായിരുന്നു മഴയത്ത് അമ്പലം ഇങ്ങനെ നോക്കിക്കാനായിട്ട്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ബസ് കാത്തുന്ന സമയത്ത് വെറ്റില ഇങ്ങനെ അടക്കി വെച്ചത് കണ്ടു. വെറ്റില കൃഷിക്ക് ഫേമസ് ആണ് കേട്ടോ Kumbakonam. തിരിച്ച് ബസ് കയറിയപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ദാരാസുരത്തേക്കാണ് ബസ് കയറിയത്. അവിടെയാണ് നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള airavateswara temple ഉള്ളത്. എട്ട് മണി വരെയായിരുന്നു അമ്പലത്തിൻ്റെ ക്ലോസിങ് ടൈം. ഏഴരയ്ക്ക് എത്തോണ്ട് തന്നെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറി തൊഴാനൊക്കെ പറ്റി. gangaikonda cholapuram temple പണിത രാജേന്ദ്ര ചോഴൻ്റെ മകനായിട്ടുള്ള രാജരാജ ചോഴൻ രണ്ടാമനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ വെച്ച് ഈ ക്ഷേത്രമാണ് ഏറ്റവും ചെറുത്. പക്ഷേ ഒരു കോടിയിൽ പരം ശില്പങ്ങളാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി. കുതിര രഥം വലിക്കുന്ന മാതൃകയിലാണ് ഇവിടുത്തെ മണ്ഡപം പണിതിട്ടുള്ളത്.
അമ്പലത്തിൻ്റെ രാത്രി വ്യൂ അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ Kumbakonam റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കയറി. റൂം എടുത്തത് തഞ്ചാവൂരാണ്. അപ്പോൾ തഞ്ചാവൂർ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.